Hello friends, welcome to FEMISS. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കറാച്ചി പ്രിന്റിൽ അടക്കം വന്നിട്ടുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. പിന്നെ ഫോർ എക്സ് എല്ലിലെ പാർട്ടി വെയർ ഇപ്പോഴത്തെ രീതിയിൽ പിന്നെ ഫോർ എക്സ് എല്ലിലെ പാർട്ടി വെയർ ടോപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഉറപ്പുതരാണ്, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഒന്നും ഈ വിലക്ക് നിങ്ങൾക്ക് പുറമെ എന്തായാലും കിട്ടും. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ലോങ് ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ പ്രൊഡക്റ്റ് ഒക്കെ ഈ വിലക്ക് നമുക്ക് പല സ്ഥലത്തും അന്വേഷിച്ച് നടന്നിട്ടൊന്നും ആ റേറ്റിൽ നമുക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇവർ വന്ന് പ്രൊഡക്റ്റുകൾ എടുക്കാൻ നേരത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഏകദേശം ഒരു ഒരു തൊണ്ണൂറ് ശതമാനം കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. അപ്പൊ ഇപ്പൊ കാണിക്കണ ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന റേറ്റിനേക്കാളും എങ്ങനെ വന്നാലും ഒരു ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ലെസ്സിൽ നമ്മൾ ഓൺലൈനിൽ കാണിക്കണ പ്രൈസാണ് ഒരുവിധം പ്രൊഡക്റ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ, ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കാം. ഫസ്റ്റ് ഐറ്റം തന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കറാച്ചി പ്രിന്റിൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. നമുക്ക് മിക്സഡ് ആയിട്ടാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഫാബ്രിക് ആണെങ്കിൽ ഷിമ്മർ മെറ്റീരിയൽ ആണ്. അത് നല്ല പ്രീമിയം ഷിമ്മർ മെറ്റീരിയൽ ആണ് ഇങ്ങനത്തെ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സലിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും, കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ് അതിന്റെ വർക്ക് പോയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് ആ ഒരു ഷൈനിങ് ആയിട്ട് നിൽക്കുന്നത്. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ ട്രെൻഡിങ് ആയി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. സ്ലീവിൽ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ഒരു ആ ഒരു ബോർഡർ പ്രിന്റും കൂടി ആയിട്ടുള്ളൊരു പ്രിന്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ഒരു ഫാൻസി ബോർഡറും കൂടിയായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ഷിമ്മർ മെറ്റീരിയൽ തന്നെ, പക്ഷേ പ്ലെയിൻ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇതിലാകെ രണ്ടേ രണ്ട് പ്രിന്റ് മാത്രം നമ്മളടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു പാറ്റേണിൽ തന്നെ വേറൊരു പ്രിന്റ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു പാൻറ്റിന്റെ ഒരു ആ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ബോർഡർ നോക്കിക്കേണ്ട, two side one side heavy ആയിട്ടും ടു സൈഡ് ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ബോർഡറാണ്. കംപ്ലീറ്റ് ആ ഒരു ബുട്ടി ബുട്ടി വർക്ക് പോലെ ഓൾ ഓവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തലയിലിട്ടാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പതിനാല് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം പുറമേക്കെ റേറ്റ് വന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്നാണ്. നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നെ കേട്ടോ. ഇപ്പൊ ഡബിൾ എക്സ് എൽ ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടെ. അത്യാവശ്യം നല്ല സൈസ് ഉള്ള പാറ്റേൺ തന്നെയാണ്. നമ്മുടെ ഷോപ്പിൽ നിന്നൊക്കെ ഡബിൾ എക്സ് എൽ ആരൊക്കെ ട്രൈ ചെയ്ത് ഇട്ടുകൊണ്ട് പോയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇനിയും റിപ്പീറ്റേഷനും കാര്യങ്ങളൊക്കെ പ്രൊഡക്റ്റിൽ വരാനുണ്ട്. അപ്പൊ ഒരുവിധം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള അപ്ഡേഷൻ നമ്മുടെ വീഡിയോയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടെ. ഇതും ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ടൈപ്പായിട്ട് ആ ഒരു കറാച്ചി പ്രിന്റിൽ വിത്ത് മിറർ വർക്കും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മറ്റേതിൽ പ്ലെയിനും പ്രിന്റും കൂടിയായിട്ടുള്ള കോമ്പിനേഷൻ ആണെങ്കിൽ ഇതിൽ പ്രിന്റ് ടു പ്രിന്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ തന്നെയാണ്. ബാക്കിൽ ഡബിൾ എക്സ് എൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സ് എൽ മെഷർമെന്റ് ഇല്ല, എക്സ് എല്ലൊക്കെ മെഷർമെന്റ് തന്നെ വന്നുള്ളൂ. ഇതിന് ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സ്യൂട്ട് ആയിട്ടുള്ള പാറ്റേണിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ഫുൾ ലെങ്ത് റേഞ്ചിലാണ്. എൻഡിലേക്ക് ആ ഒരു ആ ഒരു ഫാൻസി ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് ആ ഒരു ഫാൻസി ബോർഡറും വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്തോട്ടെ, നല്ലൊരു ഒരു ലേറ്റസ്റ്റ് കളക്ഷനിലൊന്ന് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്ക് എന്ന് വെച്ചാൽ ലോക്കൽ കോട്ടൺ സിൽക്ക് ഒന്നുമല്ല, നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു പ്രീമിയം ലെവൽ കോട്ടൺ സിൽക്കിൽ വിത്ത് ബോർഡറും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ആ ഒരു ടോപ്പിന്റെ ഒക്കെ സെയിം പ്രിന്റ് മിക്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളുടെ സൈസ് നോക്കിക്കേ, ഷോളുടെ സൈസാണ് മെയിൻ പറയാനായിട്ടുള്ളത് കേട്ടോ. നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതും ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് ഷോളിൽ വന്നിട്ടുള്ളത്. പ്രൈസ് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം പ്രൈസ് തന്നെ പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും ആകെ മൂന്ന് ഷെയ്ഡുള്ളൂ കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ അത്യാവശ്യം എൻക്വയറി വന്നിട്ടുള്ളതും അത്യാവശ്യം സെയിലായിട്ടുള്ള പ്രൊഡക്റ്റുകളും തന്നെയാണ് കേട്ടോ. ഷോപ്പിലൊക്കെ നമ്മളൊരു ആയിരത്തി അറുന്നൂറിനൊക്കെ സുഖമായിട്ട് സെയിൽ ചെയ്യണ ഐറ്റം തന്നെ ആയിരിക്കും. ഷോപ്പിലൊരു പ്രൈസ്, പിന്നെ ഓൺലൈനിൽ ഇത്രയും ഡിഫറൻസ് എന്താണ് നിങ്ങൾ ഇടണമെന്നുള്ളത് നിങ്ങൾ എന്തായാലും വിചാരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിയാൻ നേരത്തെ തന്നെ നിങ്ങളുടെ എം ആർ പി റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മൾ തന്നിട്ടുള്ള പ്രൈസും. നമുക്ക് ഓൺലൈൻ ആവാൻ നേരത്ത് നമുക്ക് ബൾക്ക് സെയിൽ വന്നേരം കൊണ്ടിട്ട് നമുക്ക് ചെറിയൊരു മാർജിൻ കിട്ടിയാലും നമുക്കൊക്കെ അത് മാനേജ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ഷോപ്പിൽ നിന്നാണെങ്കിൽ അങ്ങനെയല്ല, ഷോപ്പിൽ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നാൽ മാക്സിമം ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാലും നമ്മൾ ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സിനൊക്കെ മാക്സിമം ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നോക്കി നോക്കിയേ, ഈ പ്രോഡക്റ്റ് ആണെങ്കിൽ ഫോർ എക്സ് എൽ ആണ് വന്നിട്ടുള്ള. മെറ്റീരിയൽ ആണെങ്കിൽ ജിമ്മി ജോ മെറ്റീരിയലും കൂടിയിട്ടാണ് കണ്ട. ഫോർ എക്സ് എൽ ഒക്കെ ധൈര്യമായിട്ട് എടുത്തോ. നമ്മൾ മെഷർമെന്റ് ഒക്കെ ആണെങ്കിൽ ഫോർ എക്സലിന്റെ സൈസ് തന്നെ വന്നിട്ടുണ്ട്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല വീതിയായിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഓവർ ലെങ്ത് അല്ല, എന്നാലും ഏകദേശം ഈ ഒരു ലെങ്ത് റേഞ്ചിലൊക്കെ ആയിട്ടൊക്കെ വന്ന് നിൽക്കോട്ടെ പ്രൊഡക്റ്റ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്യേണ്ട നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് വർക്ക് തന്നെയാണ്. അതിൽ യോക്ക് വർക്കിൽ കംപ്ലീറ്റ് ത്രെഡും സ്റ്റോണും കൂടിയായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷനാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ അത് സ്ലീവിന്റെ ഇടമൊക്കെ കണ്ടത് നല്ല വീതിയായിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ബോർഡർ സ്റ്റോൺ വർക്കും കൂടിയായിട്ട് ഫില്ലായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ കണ്ട ഈ സൈഡിൽ നിന്നടക്കം ആ ഒരു ബോർഡർ പോയിട്ട് നിങ്ങൾക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക് തന്നെ നോക്കി നോക്കിയാൽ ബാക്കിൽ വേറെ കട്ടിങ് ഒന്നും ഇല്ല കേട്ടോ. ആ ഒരു ജിമ്മിജോ ഒറിജിനൽ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പാൻസ് ഒന്നും ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ട പാൻസിന്റെ ഒക്കെ സൈസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഫോർ എക്സലായിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. പിന്നെ ത്രീ എക്സലായിരിക്കും കൂടി യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല. എൻഡിലേക്ക് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് ഫോർ എക്സലും ത്രീ എക്സലായിരിക്കും കൂടി നല്ല സ്യൂട്ട് ആവണ പാറ്റേൺ തന്നെയാണ്. പിന്നെ ഷോളും ആ ഒരു സെയിം ജിമ്മിജോ മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇപ്പൊ ഒരുവിധം ഒരു നിങ്ങൾ ഷോപ്പിൽ നോക്കി കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇങ്ങനത്തെയൊക്കെ ഫാബ്രിക് ആയിരിക്കും ഷോപ്പിൽ പാർട്ടി വെയർ സെറ്റിൽ ഉണ്ട ഉള്ളത്. പിന്നെ അതിന്റെ ബോർഡർ നോക്കി നോക്കിയാണ്ട അത്യാവശ്യം വീതിയുള്ള ബോർഡർ തന്നെയാണ്. അതും ടു സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ thread work all over ഷോളിൽ cover ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലുക്കുള്ള പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വീതികളായിട്ട് ഫോർ എക്സൽ സൈസിലൊന്നും ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നോർമലി നമുക്ക് വരാറില്ല. നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ചുള്ള മാക്സിമം ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ചിനാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല നല്ല കളേഴ്സും ആണ്. അപ്പൊ ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ വന്നാലും നമുക്ക് ഷോപ്പിൽ നിന്നായാലും നല്ല എൻക്വയറി ഉള്ളത്, നമ്മൾ നല്ല സെയിലാവണ പ്രൊഡക്റ്റ് ഒന്നും തന്നെയാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ ഫസ്റ്റിലേക്ക് ഈ ഒരു ഫാബ്രിക് ഇറങ്ങിയ സമയത്തൊക്കെ ടൂ തൗസൻഡ് എബോവിനായിരുന്നു ഇങ്ങനത്തെയൊക്കെ ഫാബ്രിക് പ്രൊഡക്റ്റിൽ സെയിൽ ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഇപ്പൊ നമ്മൾ ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് നല്ല ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും ഈ ഒരു റേറ്റിൽ നല്ല അടിപൊളി ത്രീ പീസ് എന്ന് തന്നെ പറയാം. പിന്നെ ഈ ജിമ്മിജോ മെറ്റീരിയൽ ആയതുകൊണ്ട് എല്ലാം കൂടിയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പൊ നല്ല ഓവർ വർക്കും അല്ല, എന്നാൽ ഉള്ളത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. കുറേ ചവറ് പോലെ ഫ്രണ്ടിൽ വർക്ക് തന്നെയില്ല. കണ്ടാ പാൻ്റൊക്കെ നല്ല സൈസ് ആയിട്ടുള്ള പാൻറ് തന്നെയാണ്. ഫോർ എക്സൽ ആര് ധൈര്യമായിട്ട് എടുത്തോട്ടെ. ആ ഒരു മെഷർമെന്റ് ആ ഒരു സൈസിലുള്ള കാരണം കൊണ്ടിട്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടാ. കണ്ടാ അപ്പൊ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാന്ന് വെച്ചാൽ നാലേ നാല് കളർ മാത്രം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നുമല്ല. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യണത് കൺഫേം ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി. പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാനാണെങ്കിൽ നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഇങ്ങനെ വെറുതെ ഡെഡ് പീസായിട്ട് ഇരിക്കും കേട്ടോ. ആ ഒരു വിഷയമുള്ള കൊണ്ടിട്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയാനായിട്ട്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം നോക്കി നോക്കിയേ, പാകിസ്ഥാനി മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. അത് മൂന്നേ മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സൈസ് എക്സൽ ആണ് ലെങ്ത്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ ആണ് നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രണ്ട് പോർഷൻ നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ത്രെഡും ആ ഒരു മിറർ വർക്കും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും പിന്നെ വിത്ത് സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി, സ്ലീവിലടക്കം ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. മിറർ വർക്കും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിലേക്ക് ഒരു ബോർഡറും വിത്ത് മിറർ വർക്കും കൂടി മിക്സ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആണ്. ഇപ്പൊ പൊതുവേ മിറർ വർക്ക് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ പാൻസ് വരാൻ നേരത്ത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതിൽ ഇതിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേ, എന്താ ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെ പോയിട്ടുണ്ട്. എന്താ ടു സൈഡും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കവർ ചെയ്ത്. അപ്പൊ ഇതാണ് ഇതിന്റെ എന്താ ഷോളുടെ സൈസ് തന്നെ, നല്ല ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ വർക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ നല്ലൊരു പാകിസ്ഥാനി മിറർ വർക്കായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഡെപ്ത് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡൊന്നല്ല വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക്, അതായത് നല്ലൊരു ഡെപ്ത് ആയിട്ടുള്ള ഷെയ്ഡ്. അപ്പൊ നരച്ച പോലൊന്നല്ല, അത് കൊണ്ടിട്ടാണ് അങ്ങനെ നല്ല ഡാർക്കായിട്ട് നിൽക്കുന്ന ഷെയ്ഡാന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ ഷോള്, അതിന്റെ പാൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ ശരിക്കും അഞ്ചോ ആറോ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഷോപ്പിൽ നിന്നാണെങ്കിലും നമുക്ക് എടുത്തെടുത്ത് പോയിട്ടുള്ള പാറ്റേണിലൊന്നും തന്നെയാണ് കണ്ടാ. അപ്പോൾ പാർട്ടി വെയർ പ്രൊഡക്റ്റ് ഒക്കെ ആണെങ്കിലും അതിലും നമ്മൾ ഒരുപാട് വെറൈറ്റി സൈസിലും പാറ്റേണിലൊക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇത് നോക്കി നോക്കിയേ, നിങ്ങൾക്ക് ഓണത്തിനും ഓണത്തിന് മാത്രമല്ല കോമൺ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. കണ്ടാ ഏകദേശം ഒരു പട്ടിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സിലുണ്ട്. ഒരു പ്രിന്റ് പ്ലെയിനും കൂടി ആയിട്ടുള്ള കോമ്പിനേഷൻ. നല്ല മെറ്റീരിയലാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനത്തെയൊക്കെ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ട് ആക്കിലാണ്. അതിൽ ആ ഒരു യോക്ക് പോർഷനിൽ എക്സ്ട്രാ പ്രിന്റും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്തും ആ ഒരു എക്സ്ട്രാ ബോർഡർ കോമ്പിനേഷൻ അതിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഒരു ഫംഗ്ഷനും കൂടി നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയറിൻ്റെ പ്രൈസിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും.
ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വന്നിട്ടുണ്ട്. ആ നേരത്തെ നോക്കി നോക്കിയാ എൻഡിലേക്ക് ഒരു ബോർഡർ പോകുന്നുണ്ട്, വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. പിന്നെ ഇങ്ങനെ റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം അടിപൊളിയുള്ള പാൻറ്റാണ്, ടൈറ്റ് ആയി പോകുന്ന പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയേ, ഷോളും ആ ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് കണ്ടാ. ഷോളാണെങ്കിൽ ടു സൈഡ് ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ലേസ് കൊണ്ട് നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോൾ സൈസൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ നല്ല പ്രോഡക്റ്റ് തന്നെയാണ് കണ്ടാ. ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്കും. അപ്പോൾ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം, വേറെ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടൂല. ഇത്ര നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ തന്നെ കേട്ടോ. നിസ്സാര സ്റ്റോക്കുള്ളൂ, അതായത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോളാണ്. അപ്പോൾ തന്നെ പാൻസും അതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ലെവലാണ് അല്ല. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസും കൂടിയിട്ടാണ്. കണ്ണും പൂട്ടി എടുക്കുക കേട്ടോ. കണ്ടാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കംപ്ലീറ്റ് നമുക്കത് ബുക്കിംഗ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടാ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റ് ആണ്, അതും നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഉറപ്പ് തന്നെ ഈ ഒരു ഫാബ്രിക്കിലൊന്നും നിങ്ങൾക്ക് പുറമെ എന്തായാലും കിട്ടില്ല നമ്മൾ പറയണ പ്രൈസ് റേഞ്ചിൽ കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സിലുണ്ട്. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു നീ ലെങ്ത് എബവ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ടോപ്പിന്റെ ലെങ്ത് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഫാബ്രിക് നേരത്തെ പറഞ്ഞു പക്ക ഒരു എന്താ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നാണ്. പിന്നെ വേറെ സംഭവമൊന്നുമില്ല, ഒരു ഷർട്ട് കോളർ ടൈപ്പിലാണ്. പിന്നെ സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ചിലുള്ള സ്ലീവാണ്. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കിക്കണ്ട, ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലൂസ് ആയിട്ടുള്ള ടൈപ്പ് കിടക്കുന്ന സ്ലീവ് തന്നെയാണ്. പിന്നെ ഷർട്ടിന്റെ ബട്ടൺ പോലെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു ലെങ്ത് റേഞ്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ പാൻസ് ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് തന്നെ പാൻസ് ആണ്. ഇവിടെ ഡബിൾ എക്സലാർക്ക് ധൈര്യമായിട്ട് എടുത്തോളാം വേണ്ട, നല്ല ലൂസ് ആയിട്ടുള്ളൊരു പാൻസ് തന്നെയാണ്, നല്ല മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ്. അഞ്ചോ ആറോ കളേഴ്സിൽ നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ഡെയിലി വെയറിന്റെ പ്രൈസിനും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് തൊണ്ണൂറ്റഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. അതും ഈ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിൽ അത്യാവശ്യം നല്ല നല്ലൊരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ലുക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ചെറിയൊരു, അതായത് ബിലോ തൗസൻഡിൽ വരാൻ വന്ന നല്ലൊരു കോഡ് സെറ്റ് എന്ന് തന്നെ പറയാം. അത് സൈസ് ഡബിൾ എക്സൽ സൈസിൽ കേട്ടോ. കണ്ടാ അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഡെപ്ത് ഉള്ള കളേഴ്സ് ആയിട്ട് തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണ കാരണം കൊണ്ടിട്ടൊക്കെ നല്ല എൻക്വയറി അനുസരിച്ച് ഉണ്ടാവും. അപ്പം സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കേട്ടോ പ്രൊഡക്റ്റിൽ. കണ്ടാ നല്ല നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ്. നിസ്സാര റേറ്റ് തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ട് അതിൻ്റെ ഫാബ്രിക് എന്ന് തന്നെ പറയാം.
നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വിത്ത് ഡബിൾ എക്സൽ സൈസിലും കൂടിയിട്ടാണ് കോഡ് സെറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഐറ്റം ലോങ് ടോപ്പാണ്. അതായത് ചുന്നി പ്രൊഡക്റ്റിൽ നമ്മൾ നീ ലെങ്ത് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലോങ് ഷർട്ട് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ബട്ടൺ ആണെങ്കിലും ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഓൾട്ടർ ചെയ്ത് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലാണ്. പിന്നെ ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ രണ്ട് സൈസ് ഉണ്ട്, എക്സലും ഉണ്ട് ലാർജും ഉണ്ട് കേട്ടോ. പിന്നെ വേറെ സംഭവമില്ല, നേരത്തെ കണ്ട പോലെ തന്നെ ഷർട്ട് കോളർ ടൈപ്പ് തന്നെയാണ്. പിന്നെ ഫ്രണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യുക. പിന്നെ സ്ലീവ് ആണെങ്കിൽ എടാ സ്ലീവൊക്കെ ഫുൾ ലെങ്ത്തിൽ നല്ല ഭംഗിയായിട്ടുള്ള സ്മോക്ക് ഇലാസ്റ്റിക്കിലാണ് എൻഡിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ലുക്ക് എന്തായാലും പ്രൊഡക്റ്റിന് ഉണ്ടാവും. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, എലൈൻ കട്ട് ലെവലാണ്. ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ളത്. കണ്ടാ ഒറ്റ പിടിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫാബ്രിക്കാണ്. നല്ല നിങ്ങൾക്ക് എന്താ പറയുക, നല്ല ലൈഫ് കിട്ടണ ഫാബ്രിക്കും കൂടിയിട്ടാണ്. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിലാണ്, വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ച് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയാണ്. അതും ചുന്നി പ്രൊഡക്റ്റിൽ ഫുൾ ലെങ്ത് ടോപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നാല് നാല് പ്രിന്റ് ആണ്, രണ്ട് സൈസിലും നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കണ്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ സൈസ് എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. കണ്ടാ ഇതിന്റെ ഡബിൾ എക്സൽ ഒക്കെ ഉണ്ടായിരുന്നാണ് നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റ് എടുത്തു പോയിട്ടുള്ളതാണ്. അപ്പൊ ലാർജ് എക്സൽ ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലായിരുന്നു പ്രൊഡക്റ്റ് വന്നിരുന്നത് കേട്ടോ. കണ്ടാ ഇപ്പൊ നമ്മുടെ അടുത്ത് ഈ പ്രോഡക്റ്റ് ആണെങ്കിൽ ലാർജും എക്സലും മാത്രം സൈസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ടൈ ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ കാണിച്ചില്ല എന്നുള്ളൂ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അപ്പൊ നാല് നാല് പ്രിന്റിൽ അല്ലേ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോട്ടെ. ചെയ്യണ്ട. ഇത് അനാർക്കലി കട്ടിങ് ആണ് അതിൻ്റെ ടോപ്പിന്റെ കട്ടിങ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. അനാർക്കലി കട്ടിങ് എന്ന് പറയാൻ നേരത്ത് ഈ ഒരു ഭാഗത്ത് ഒരു കട്ടിങ് വരും, താഴത്തേക്ക് പാനൽ കട്ട് ഫ്ലെയറിലാണ്. അത്യാവശ്യം നല്ല വിരിവുള്ള ബോട്ടം ഫ്ലെയർ ആണ് ആ ഒരു പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടതിനെ മസ്ലിൻ ടോപ്പാന്ന് തോന്നിക്കും, പക്ഷേ ഫാബ്രിക് ആണെങ്കിൽ മസ്ലിൻ അല്ല, നല്ല പ്യുവർ റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് നേരത്തെ പറഞ്ഞു ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. അപ്പൊ ഓവർ ഹൈറ്റ് അല്ല, ഒരു ആവറേജ് ആയിട്ടുള്ളവർക്ക് നല്ലൊരു അനാർക്കലി ടോപ്പായിട്ട് ഒരു ഓഫീസ് വെയർ പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം നെക്കാണെങ്കിൽ ചൈനീസ് നെക്കാണ് വന്നത്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കി സ്റ്റിച്ചഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്തിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ആ ഒരു മസ്ലിൻ ടൈപ്പിൽ ആ ഒരു ഗോൾഡൻ ബോർഡർ പോലെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ഫ്രണ്ടിൽ കണ്ട ആ ഒരു സെയിം കട്ടിങ് തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓഫീസ് വെയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ആണ്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് അത്യാവശ്യം നല്ല ഫ്ലെയർ കട്ടിങ് ആയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പ്രിന്റ് ആണെങ്കിൽ നല്ല നല്ല കളർ ചാർട്ട്, നല്ല നല്ല പ്രിന്റും മിക്സ് ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റിലുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന്, അതായത് നമ്മുടെ ഇവിടുത്തെ ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ പറ്റണ ഫാബ്രിക്കിൽ ഒന്ന് തന്നെയാണ്. ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. കാരണം ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഫാബ്രിക്കാണ് കേട്ടോ. കണ്ട, ഇങ്ങനെ കാണാൻ നേരത്ത് നോർമൽ ടോപ്പായിട്ട് നിൽക്കും, പക്ഷെ അത്യാവശ്യം നോക്കിക്കേണ്ട ബോട്ടം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനത്തെ കട്ടിങ് ഒക്കെ ഒരുപാട് നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ്. വേറെ ഒന്നല്ല, ഒരു കാഷ്വൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് നല്ല റഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ പ്രൊഡക്റ്റ് തന്നെയാണ്. ഫാബ്രിക് ചൂടെടുക്കുകയില്ല. അപ്പൊ എങ്ങനെ വന്നിട്ടാണെങ്കിലും കളറാണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഐറ്റം തന്നെയാണ് കണ്ട. നല്ല വിരിവായിട്ടുള്ള അത്യാവശ്യം ആ ബോട്ടം ബോട്ടം ലെവലിൽ മാത്രം ഫ്ലെയറിൽ നല്ല മീറ്റർ തുണിയൊക്കെ എക്സ്പെൻസ് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് എടുക്കാം, ലൈറ്റ് ചാർട്ട് വേണമെങ്കിൽ ലൈറ്റ് ചാർട്ടിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ട, യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ട്.